ഹലോ എല്ലാവർക്കും Rinusnavi Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. പൊതുവേ ഞായറാഴ്ച എണീക്കാൻ തന്നെ 7 മണിയാവും. മഴയും കൂടി പെയ്തപ്പോൾ പിന്നെ ഭയങ്കര മടി തോന്നി. അങ്ങനെ കുറച്ച് നേരം കിടന്നു, എന്നിട്ടൊക്കെ എണീറ്റ് വന്നത്. അപ്പം തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ചെണ്ടുമല്ലിയാണ് കേട്ടോ, നന്നായി പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നേരം വൈകി എണീറ്റതിൽ ഇത് ഞങ്ങളുടെ ജൗഹറയാണ്. ജൗഹറ രാവിലെ തന്നെ മദ്രസയിൽ പോയി വന്നു. ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ട് രാവിലെ തന്നെ വന്നതാട്ടോ. അപ്പോൾ കുട്ടികൾ എണീറ്റിട്ടില്ല. അപ്പോൾ ആള് പോയി വീട്ടിലേക്ക്. കഴിഞ്ഞ ഞായറാഴ്ച ഓട്ടപ്പായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിമോൾക്ക് പനിയായ കാരണം അവൾ കഴിച്ചില്ല. അപ്പം ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓട്ടപ്പം ഉണ്ടാക്കി തരണം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഓട്ടപ്പമാണ് ഉണ്ടാക്കിയത്. പല വകയായിരുന്നു കറിയൊക്കെ കിട്ടിയത്. അങ്ങനെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തു. അപ്പം മറ്റന്നാൾ നാത്തൂൻ്റെ മോളുടെ കുട്ടിയുടെ 28ആണ്. അപ്പോൾ അതിലേക്ക് ഗോൾഡും ഡ്രസ്സും ഒക്കെ വാങ്ങാനായിട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പം ഞായറാഴ്ച ആയ കാരണം കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പട്ടാമ്പി ഞങ്ങൾ കുറേ നോക്കി. അപ്പോൾ ജ്വല്ലറി ഒന്നും തുറന്നിട്ടില്ല. അങ്ങനെ നോക്കി നോക്കി വന്നിട്ട് ഞങ്ങൾ എടപ്പാളെത്തിട്ടോ. അപ്പോൾ എടപ്പാൾ റീഗൽ ജ്വല്ലേഴ്സ്, അവിടെ നിന്നാണ് ഗോൾഡ് എടുത്തത്. വേറെ എവിടെയും തുറന്നിട്ടുണ്ടായിരുന്നില്ല ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് ഗോൾഡ് വാങ്ങി. പിന്നെ ഡ്രസ്സ് എടുത്തത് തൃത്താല ഭാഗത്തു നിന്നാണ് ഡ്രസ്സ് എടുത്തത്. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. പക്ഷെ എടപ്പാൾ ഭാഗത്തേക്കൊന്നും വലിയ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങളെത്തിയപ്പോൾ. ഇപ്പോൾ ഈ പട്ടാമ്പിയിൽ ഇന്ന് നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇപ്പോൾ ഭാരതപ്പുഴയിലൊക്കെ നല്ല വെള്ളമുണ്ട്. അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. നല്ല വറ്റി വരണ്ടിട്ടായിരുന്നു. ഇപ്പം ഈ ഇടയ്ക്കൊക്കെ നല്ല അടുപ്പിച്ചിട്ട് മഴ ഇല്ല വെച്ചാലും ഇടയ്ക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അടുത്ത മഴ പെയ്യണതിന് മുന്നേ വീട്ടിലെത്താം എന്നുള്ള ഇതിൽ പെട്ടെന്ന് വരികയാണ്. പിന്നെ കുട്ടികളെ അമ്മായിയുടെ വീട്ടിലേക്ക് ആക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീടൊക്കെ എത്തിയപ്പോൾ തന്നെ 2:30 ആയിട്ടോ. ഇപ്പോൾ ചോറൊക്കെ വെച്ചിട്ട് പോയോണ്ട് വന്ന് കഴിക്കണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഡ്രസ്സും ഗോൾഡാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് 2-3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കുടുംബശ്രീക്ക് പോയിട്ട്. അപ്പോൾ ഒന്ന് കുടുംബശ്രീയിലേക്ക് ഒന്ന് പോയി. പിന്നെ നേരെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് കുട്ടികളെയും വിളിച്ചു. പോയാ കണ്ടത് തൊടിയിൽ നല്ല ചക്ക ഉണ്ട്. ഞങ്ങളവിടുത്തെ ചക്കയിലൊക്കെ മഴ പെയ്തപ്പോൾ വെള്ളം കയറിയിട്ട് ഒന്നും നന്നല്ല. റോഡൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് മക്കൾ വെള്ളത്തിൽ കളിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് വരുന്നത് തന്നെ. അങ്ങനെ പർച്ചേസിങ്ങും എല്ലാം ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഇപ്പോൾ കുട്ടിയുടെ പേരൊക്കെ പ്രസവിച്ച അന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊടുത്തു. ഇപ്പോൾ പേരൊക്കെ അവർ സസ്പെൻസായി വെച്ചിരിക്കുകയാണ്. പേര് ഞങ്ങൾ അറിഞ്ഞു, പക്ഷേ അവർ സസ്പെൻസായി വെച്ചതുകൊണ്ട് ഞങ്ങൾ പറയുകയൊന്നും ചെയ്തില്ല കേട്ടോ പുറത്ത്. കണ്ടോ റോഡിൻ്റെ അവസ്ഥയാണ് ആകെ പൊട്ടിപ്പൊളിഞ്ഞിട്ട്. ഇപ്പോൾ വൈകിട്ട് നല്ല മഴയാണ്. ഇപ്പോൾ കുട്ടിയുടെ പേരൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. കുറച്ചൊരു വെറൈറ്റി പേരാണ്. ഇപ്പോൾ വൈകിട്ട് നല്ല മഴയാണ്. ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.